എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മിഡിൽ ഈസ്റ്റ് സന്ദർശനം, അദ്ദേഹം പ്രസിഡന്റ് ആയതിനു ശേഷമുള്ള ആദ്യത്തെ ഔദ്യോഗികമായിട്ടുള്ള വിദേശ പര്യടനം അവസാനിച്ചിരിക്കുകയാണ്. സൗദിയിൽ നിന്ന് ആരംഭിച്ച് UAE അവസാനിച്ചു. വളരെ വലിയ ഒരു വാർത്താ പ്രാധാന്യം നേടിയ ഒരു സന്ദർശനം തന്നെയായിരുന്നു അത്. ഇസ്രായേലും അമേരിക്കയുമായിട്ട് ഇതുമായി ബന്ധപ്പെട്ട് നിരവധി വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. അതായത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായിട്ട് അകന്നോ, ഇസ്രായേലും അമേരിക്കയുമായിട്ട് രണ്ട് രണ്ട് ദിശയിലാണോ ഇപ്പോൾ സഞ്ചരിക്കുന്നത് എന്നുള്ള നിരവധി ചോദ്യങ്ങളാണ് ജിയോ പൊളിറ്റിക്സ് വാച്ച് ചെയ്യുന്നവർ ചിന്തിക്കുന്നത്. എന്തായാലും അമേരിക്കയുടെ പ്രഖ്യാപിത നിലപാട് എന്ന് പറയുന്നത് നമുക്കറിയാമല്ലോ, തീവ്രവാദത്തിനെതിരെയുള്ള നിലപാടായിരുന്നു. അത് തന്നെയാണ് ഇസ്രായേലിന്റെയും പ്രഖ്യാപിത നിലപാട്. ഇത് രണ്ടും ഒരുമിച്ച് പോയപ്പോഴാണ് പല സംഭവ വികാസങ്ങളും മിഡിൽ ഈസ്റ്റിൽ സംഭവിച്ചത്, അരങ്ങേറിയത്. ഇപ്പോൾ ട്രംപിന് എന്തു പറ്റി? ട്രംപിന് ഒരു മൃദുവായിട്ടുള്ള ഒരു സമീപനം ഇത്തരം ആളുകളോട് ഉണ്ടായിരിക്കുന്നു എന്നത് എല്ലാവരെയും ചിന്തിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പ്രിയപ്പെട്ടവരെ, ട്രംപ് മിഡിൽ ഈസ്റ്റിൽ ആദ്യമെത്തിയത് സൗദിയിലാണ്. സൗദിയിൽ നിന്ന് ആരംഭിച്ചു. മുഹമ്മദ് ബിൻ സൽമാൻ എന്ന് പറയുന്ന രാജകുമാരന്റെ നേതൃത്വത്തിൽ വലിയ ബൃഹത്തായ പദ്ധതികളൊക്കെ, കരാറുകളൊക്കെ ഇരു രാജ്യങ്ങളും ഒപ്പിട്ടു. അതോടൊപ്പം തന്നെ അറബ് US ഉച്ചകോടി സൗദിയിൽ നടക്കുകയുണ്ടായി. അത് മിഡിൽ ഈസ്റ്റിലെ എല്ലാ അറബ് നേഷൻസിൽ നിന്നുള്ള രാഷ്ട്ര നേതാക്കന്മാരും അവിടെ എത്തുകയുണ്ടായി. സിറിയയിൽ നിന്നുള്ള നേതാക്കന്മാരും ആ കൂട്ടത്തിലെത്തി. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ സംസാരിച്ചതാണ്, സിറിയയുടെ പ്രസിഡന്റായിട്ട് ഇപ്പോൾ സ്വയം അവിടെ അവരോധിതനായ ഷഹറ ഉൾപ്പെടെയുള്ള ആളുകളെ ട്രംപ് മീറ്റ് ചെയ്യുകയും സിറിയയുടെ മേലെ അമേരിക്ക പുലർത്തി വന്നിരുന്ന ഉപരോധം നീക്കിക്കളയുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതെല്ലാം സൗദിയുടെ മേൽനോട്ടത്തിൽ, സൗദിയുടെ മധ്യസ്ഥത്തിലാണ് ഇതൊക്കെ നടന്നതെന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. നമ്മളെല്ലാം കണ്ടതും അങ്ങനെയാണ്. എന്തുകൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഇപ്പോഴത്തെ ഒരു സമീപനം മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങളോട് കൂടുതൽ അടുത്തു നിൽക്കുന്ന ഒരു സമീപനം അദ്ദേഹം സ്വീകരിച്ചു വരുന്നു? ഗാസയിൽ ഹമാസിനെതിരെ യുദ്ധം ചെയ്യുന്ന ഇസ്രായേലിനൊപ്പം എപ്പോഴും നിൽക്കുന്ന അമേരിക്കയെ മിഡിൽ ഈസ്റ്റിലെ പല രാജ്യങ്ങളും കണ്ടിരുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് പലപ്പോഴായിട്ട് നമുക്ക് പല സംഭവങ്ങളിൽ നിന്നും വ്യക്തമാണ്. അതിനെയൊക്കെ മറികടന്നുകൊണ്ട് പ്രത്യേകമായിട്ട് ഇപ്പോൾ അവരുമായിട്ടൊരു കൂട്ടുകെട്ടിലേക്ക് അമേരിക്ക പോകുന്നതാണ് നമുക്ക് ഈ ദിവസങ്ങളിൽ കാണാനായിട്ട് സാധിച്ചത്. അതും സൗദിയുടെ ഒരു മേൽനോട്ടത്തിലാണ് ഇക്കാര്യങ്ങളെല്ലാം നടന്നിരിക്കുന്നത്. നമുക്കറിയാം, ഒരു സമയത്ത് അമേരിക്ക കോടിക്കണക്കിന് ഡോളർ തലയ്ക്ക് പ്രഖ്യാപിച്ച ഒരാളാണ് ഇപ്പോൾ സിറിയ ഭരിക്കുന്ന ഷാഹറ എന്ന് പറയുന്നത്. അദ്ദേഹമായിട്ട് ഇപ്പോൾ ഒരു അലയൻസിന് അദ്ദേഹവുമായിട്ട് കൈകൊടുക്കുന്ന ആ ഒരു തലം വരെ എത്തിയിരിക്കുന്നു കാര്യങ്ങൾ. എന്താണ് മിഡിൽ ഈസ്റ്റിലെ രാഷ്ട്രീയത്തിന് സംഭവിക്കുന്നത്? ട്രംപ് മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളുടെ കൂട്ടുകാരനായി, ഒരു തോഴനായിട്ട് മാറിയിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത് മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ പറയുന്നത് എന്തും അനുസരിക്കുമെന്ന് അങ്ങനെ ഒരു പ്രഖ്യാപനം Saudi കൂടിക്കാഴ്ചയിൽ അദ്ദേഹം പറയുകയുണ്ടായി. എന്തായാലും ട്രംപിന്റെ ഉള്ളിലിരിപ്പ് എന്താണ് എന്ന് നമുക്ക് വരുന്ന ദിവസങ്ങളിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് ഇസ്രായേലുമായിട്ട് അമേരിക്ക അകലുന്നു എന്ന് ആളുകൾ പറയുന്നതിന്റെ പ്രത്യേക ഒരു കാരണമെന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം ഇസ്രായേലിൽ ഹമാസ് ഒരു ബന്ദിയെ മോചിപ്പിക്കുകയുണ്ടായി. ഇസ്രായേൽ അമേരിക്കൻ ഒരു പൗരനാണ് മോചിപ്പിക്കപ്പെട്ടത്. ഏതൻ അലക്സാണ്ടർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ട്രംപ് സൗദിയിൽ എത്തുന്നതിന് കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പാണ് അദ്ദേഹം മോചിപ്പിക്കപ്പെട്ടത്. മിഡിൽ ഈസ്റ്റിലെ ട്രംപിന്റെ ദൂതനായ സ്റ്റീവ് വിറ്റ്കോഫ് ഇതിനുവേണ്ടി അമേരിക്കയിൽ നിന്ന് ഇസ്രായേലിൽ എത്തുകയും ഈ ഏതൻ അലക്സാണ്ടറിനെ മോചിപ്പിക്കുന്ന സമയത്ത് അവിടെ ഉണ്ടാകുകയും അവരെ എല്ലാം മീറ്റ് ചെയ്യുകയും അതോടൊപ്പം തന്നെ ഏതൻ അലക്സാണ്ടറിന്റെ കുടുംബത്തെ കാണുകയൊക്കെ ചെയ്ത് ട്രംപിന്റെ നയതന്ത്രത്തിന്റെ ഫലമായിട്ടാണ് ഏതൻ അലക്സാണ്ടർ മോചിപ്പിക്കപ്പെട്ടത് എന്നുള്ള സന്ദേശം ലോകത്തോട് കൊടുക്കുകയും പറയുകയും ചെയ്തു. അതിനെ തുടർന്ന് ഇസ്രായേലിന്റെ പല ഭാഗത്തു നിന്നും വലിയ വിമർശനം ഉണ്ടാകി. അതായത് ഒരുപാട് ഇസ്രായേലികളായിട്ടുള്ള, ഇസ്രായേൽ പൗരന്മാരായിട്ടുള്ള ബന്ദികൾ ഇപ്പോഴും 19ഓളം ബന്ദികൾ ഇപ്പോഴും ഹമാസിന്റെ തടവിൽ കഴിയുമ്പോൾ ഒരുപാട് ബന്ദികളുടെ മൃതദേഹങ്ങൾ അവിടെ ഉള്ളപ്പോഴും ഈ ഒരാളെ മാത്രം, അമേരിക്കൻ പൗരനായ ഇദ്ദേഹത്തെ മാത്രം മോചിപ്പിച്ചതിനെ കുറിച്ചും അതിൻ്റെ ഔചിത്യത്തെക്കുറിച്ചും വലിയ ചർച്ചകളാണ് ഇപ്പോൾ ഇസ്രായേലിൽ നടക്കുന്നത്. എന്തായാലും ഈ ഒരു മോചനം നടന്നതിന് ശേഷം ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin nethanyahu വളരെ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് അദ്ദേഹം ട്രംപിന്റെ പ്രവർത്തനത്തെ അതോടൊപ്പം തന്നെ ഹമാസ് വിട്ടുകൊണ്ടുവന്ന ഏതനെ welcome ചെയ്തുകൊണ്ടൊക്കെ അദ്ദേഹം ഒരു പ്രസ്താവന നടത്തുകയുണ്ടായി. പക്ഷേ ഈ ഏതൻ അലക്സാണ്ടറിന്റെ കുടുംബാംഗങ്ങൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് ഒരു നന്ദി പറയുവാനോ അല്ലെങ്കിൽ ആ ഗവൺമെന്റിന് ഒരു നന്ദി പറയുവാനോ ഒന്നും ശ്രമിച്ചില്ല, തുനിഞ്ഞില്ല എന്ന പ്രത്യേക വിമർശനമാണ് ഇപ്പോൾ പല ഭാഗങ്ങളിൽ നിന്നും ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. എന്തായാലും ഈ രണ്ട് മൂന്ന് സംഭവങ്ങൾ, അതായത് ഈ ബന്ദിയുടെ, അമേരിക്കൻ ബന്ദിയുടെ മോചനവും അതോടൊപ്പം തന്നെ Saudi സന്ദർശനവും മിഡിൽ ഈസ്റ്റ് സന്ദർശനവും ഒക്കെ ഇസ്രായേലുമായിട്ട് അമേരിക്ക അകലുന്നോ അല്ലെങ്കിൽ ട്രംപും ബെഞ്ചമിൻ നെതന്യാഹുമായിട്ട് അകന്നു പോകുന്നോ എന്നുള്ളൊരു ചർച്ചയാണ് ഇപ്പോൾ തുടക്കമിട്ടിരിക്കുന്നത്. എന്തായാലും ഇതിൽ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയാം. നമുക്കറിയാം, ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് യുദ്ധമല്ല, സമാധാനമാണ്, ഡയലോഗാണ്. മറ്റ് പരസ്പരം സംസാരിച്ച് പല കാര്യങ്ങളും പരിഹരിച്ചുകൊണ്ട് മറ്റ് പുതിയ പദ്ധതികളിലേക്കും കൂട്ടുകെട്ടുകളിലേക്കൊക്കെ പോകാനാണ് അദ്ദേഹത്തിന് താല്പര്യം എന്നാണ് അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറഞ്ഞത്. അദ്ദേഹം അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അതോടൊപ്പം തന്നെ ഇസ്രായേലിന്റെ കാര്യം, സൗദിയുടെ ഭരണാധികാരി രാജകുമാരനായിട്ടുള്ള മുഹമ്മദ് ബിൻ സൽമാൻ പറയുന്നതെല്ലാം താൻ അനുസരിക്കുമെന്ന് ട്രംപ് പൊതുവേദിയിൽ പറഞ്ഞതാണ്. അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്, കുറച്ച് നാളുകൾക്ക് മുമ്പ്, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ട്രംപ് ഒരു ആവശ്യം ഉന്നയിച്ചിരുന്നു. നിങ്ങളെല്ലാവരും ഓർക്കുന്നുണ്ടാകും, ഗാസയെ അമേരിക്കയ്ക്ക് വേണം, ട്രംപിന് വേണമെന്നൊരാവശ്യം ഉന്നയിച്ചിരുന്നു. ട്രംപിന്റെ പ്രധാനപ്പെട്ട ആവശ്യമായിരുന്നു ഗാസ ഒരു റിവേരയാക്കുമെന്ന്, അതായത് ഒരു സുഖവാസ കേന്ദ്രമാക്കുമെന്നായിരുന്നു. അദ്ദേഹം അവിടുത്തെ ജനങ്ങളെയൊക്കെ ഒഴിപ്പിച്ചതിന് ശേഷം അവിടെ ഒരു റീബിൽഡ് ഗാസ ചെയ്യണമെന്നുള്ളൊരു പദ്ധതി അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. നമുക്കറിയാം, അദ്ദേഹം വലിയൊരു ബിസിനസ്മാനാണ്. എന്ത് കാര്യങ്ങൾ എടുത്താലും, എന്ത് ചർച്ച ചെയ്താലും, ഏത് രാജ്യങ്ങളുമായിട്ടുള്ള നയതന്ത്ര ബന്ധത്തിലായാലും അദ്ദേഹം ബിസിനസ് ഉൾപ്പെടുത്തുന്ന ഒരാൾ തന്നെയാണ്. ട്രംപിന്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് ഗാസ തന്നെയാകാനുള്ള ചാൻസ് ആണ്. ഗാസ അമേരിക്കയ്ക്ക് വേണം എന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് രാജ്യങ്ങൾ, അറബ് രാജ്യങ്ങൾ അമേരിക്കയെ എതിർത്ത്, ഇസ്രായേലിനെ എതിർത്ത് രംഗത്ത് വന്നിരുന്നു. ഇത് തങ്ങൾ ജീവനുള്ളിടത്തോളം കാലം സമ്മതിക്കില്ല എന്നുള്ള ഒരു നിലപാടിലേക്ക് അവരെത്തിയിരുന്നു. ഇപ്പോൾ ട്രംപ് വിജയിച്ചിരിക്കുന്നത് അവിടെ തന്നെയാണ്. കാരണം ഗാസ ഇനി ട്രംപ് എടുത്തുകൊണ്ട് പോകുമ്പോൾ ഒരെതിരഭിപ്രായം പറയാനായിട്ട് ഒരൊറ്റ അറബ് കൺട്രീസ് ഇനി ഉണ്ടാകില്ല. അവരെല്ലാം ഓൾറെഡി ട്രംപിന്റെ ആജ്ഞാനുവർത്തികളായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇതാണ് ഇനി സംഭവിക്കാൻ പോകുന്നത് എന്നാണ് എൻ്റെ ഒരു ചെറിയ കാഴ്ചപ്പാടിൽ എനിക്ക് മനസ്സിലാകുന്നത്. ഇത് ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും വലിയ ഒരു പ്ലാനിൻ്റെ ഭാഗമായിട്ടുള്ളൊരു ഗെയിമാണ് ഇവിടെ നടന്നത്. എന്തായാലും ഇതിൽ സൗദിക്ക് പങ്കുണ്ട്. Saudi രാജകുമാരൻ മുഹമ്മദ് ബിൻ സൽമാനും പോസിറ്റീവായിട്ട് ചിന്താഗതിക്കാരനാണ്. അദ്ദേഹം തീവ്രവാദത്തെ ഒട്ടും പ്രോത്സാഹിപ്പിക്കുന്ന ഒരാളല്ല. അദ്ദേഹത്തിൻ്റെ രാജ്യങ്ങൾ, അതായത് മുസ്ലിം കൺട്രീസൊക്കെ നല്ല രീതിയിൽ ജീവിച്ചു പോകണം, തീവ്രവാദത്തിനെതിരായിട്ട് പ്രവർത്തിക്കണം, അല്ലെങ്കിൽ തീവ്രവാദം വിഴുങ്ങാതെ റാഡിക്കൽ ഇസ്ലാമിൻ്റെ മുഖമായി മാറാതെ വലിയ കാഴ്ചപ്പാടിലേക്ക് വരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു ഈ കാലഘട്ടത്തിലെ ഒരു നേതാവാണ് മുഹമ്മദ് ബിൻ സൽമാൻ. എന്തായാലും അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹവും കൂടെ ഉണ്ടായിരുന്നു. ഇനി സിറിയ പോലും എതിർക്കില്ല. ഇനി ഗാസയുടെ കാര്യത്തിൽ ഹമാസിനെയൊക്കെ തീറ്റിപ്പോറ്റിക്കൊണ്ടിരുന്ന ഇറാനായിരിക്കും എതിർക്കാൻ വരുന്നത്. പക്ഷേ ഇറാനും അമേരിക്കയുമായിട്ടുള്ള ആണവ കരാർ ചർച്ചകൾക്ക് ഇനിയിപ്പോൾ Saudi നേതൃത്വം വഹിക്കും എന്ന് പറയുന്നു. അതിൻ്റെ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഒരു മുസ്ലിം രാഷ്ട്രത്തിൻ്റെ പോലും എതിർപ്പ് ഇനി ട്രംപിനും ഇസ്രായേലിനും ഉണ്ടാകില്ല എന്ന് നമുക്ക് നിസ്സംശയം പറയാനായിട്ട് സാധിക്കും. ഇത് ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും ഒരു ഗെയിമായിട്ടാണ് ഞാനിതിനെ നോക്കിക്കാണുന്നത്. ഇവിടെ israel സൈലൻ്റായിട്ട് നിൽക്കുകയാണ്. അമേരിക്ക കാര്യങ്ങളെല്ലാം നീ അവിടെ വെറുതെ നിന്നാൽ മതി, ഞാനെല്ലാം ചെയ്തോളാം എന്നുള്ള രീതിയിലേക്ക് ട്രംപ് ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നത്. വലിയൊരു യുദ്ധത്തിലേക്ക് പോയിട്ട് അല്ലെങ്കിൽ അടിച്ചമർത്തിക്കൊണ്ട് സമാധാനം കൊണ്ടുവരാമെന്നോ അല്ലെങ്കിൽ നല്ല തീരുമാനങ്ങൾ കൊണ്ടുവരാമെന്നോ എന്നൊക്കെ ആഗ്രഹിക്കുന്നതിന് പകരം ചർച്ചയിലൂടെ, ഡയലോഗിലൂടെ, നല്ല നല്ല ബന്ധങ്ങൾ കെട്ടിപ്പടുക്കുന്നതിലൂടെ സാധിക്കുമെന്ന് ട്രംപ് തെളിയിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഇസ്രായേലും അറബ് നേഷൻസും ചേർന്നുള്ള അബ്രഹാം കരാറൊക്കെ അത് വീണ്ടും ട്രംപ് പൊടിതട്ടി കൊണ്ടുവരാനുള്ള ചാൻസ് ഉണ്ട്. ഒരുപാട് അറബ് രാജ്യങ്ങൾ ഇസ്രായേലുമായിട്ട് ടൈപ്പ് ആവാനുള്ള സാധ്യതകളാണ് കാണുന്നത്. എന്തായാലും ഗാസ ട്രംപും ഇസ്രായേലും എടുക്കുമ്പോൾ എതിർക്കാൻ ഒരാൾ പോലും ഉണ്ടാവില്ല എന്നുള്ളതാണ് ട്രംപും ഇസ്രായേലും ഇപ്പോഴുണ്ടാക്കിയിരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അടുത്ത വാർത്താവിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.